എന്നിട്ട് ലാഗ് ഞങ്ങളെ കുറേ എൽ എസ് എ മക്ക കാണാൻ പറ്റാ നമ്മക്ക പാർട്ടിയായിട്ട്, അതായത് എൻ എസ് യു ഐ സപ്പോർട്ടോടുകൂടി നിങ്ങൾ ഇനി മുന്നിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോ ഇടും, ലൈവ് ഇടണം. അതായത് I T ഒരു പ്രശ്നമില്ല, എൻ്റെ വീഡിയോ ഇടണ്ടാണ് ഉള്ളത്. നമ്മക്കളെ മെയിൻ എൻ്റെ കഴിഞ്ഞാൽ മാക്സിമം പ്രിൻസിപ്പാളെ സേവ് ചെയ്യുക, I ടിയുടെ പ്രശ്നം പുറത്ത് വരാതെ പ്രിൻസിപ്പാൾക്ക് ഇത് സപ്പോർട്ട് ചെയ്താണ് നമുക്ക് പറയുന്നത്.
ഞങ്ങൾ തിങ്കളാഴ്ച ഈ പ്രശ്നം പ്രിൻസിപ്പാളെ കൂടെ ചെല്ലാൻ പോരാൻ പ്രിൻസിപ്പാൾ പോലീസിനെയും സി ആർ പി എഫിനെയും വിളിച്ച് അവ ലാത്തി കൊണ്ട് വന്നി സ്റ്റുഡൻസിനെ ഞങ്ങൾക്ക് ലാത്തി കൊണ്ട് വന്നീരും ഞങ്ങളെ കൂടെ നമ്മളെ സംഘ നമ്മ ഞങ്ങളെ സംരക്ഷിപ്പാൻ എൻ എസ് യു കവരത്തി യൂണിറ്റാണ് ഉണ്ടായത്. അപ്പം ബീങ് എൽ എസ് എയുടെ തന്ത ചമയുണ്ടെങ്കിലേ എവിടാഞ്ഞ് ഒനെല്ലാം അറിഞ്ഞാലും വരുവാ ഒറ്റ അടുത്തെങ്കിലും അവനെല്ലാം ഒരു പ്രസിഡന്റ് ഒരു സ്റ്റേറ്റ് കമ്മിറ്റി പ്രസിഡന്റ് ഒരു നാറുകളെങ്കിലാഞ്ഞ് അപ്പം ബീങ്ങെല്ലാം എവിടാഞ്ഞ്
എങ്ങ ഇത്തര വരെ ഇത് എത്തിച്ചിട്ട് ഇപ്പാണ് ഓനെല്ലാം പന്ന് ക്രെഡിറ്റും മേടിക്കും. എങ്ങാ തുറന്നു തരണ്ട, ഇപ്പം വന്നത് ക്രെഡിറ്റും മേടിക്കും മാത്രം. ഇതാണ് ഇന്നിപ്പോൾ ഞങ്ങളെ മൊത്തം നമുക്ക് അനുകൂലിച്ചത് പോലും തിരിച്ചെടുത്ത് നമ്മളെ ഫെയർ വരെ കുത്തിച്ചത്.
ഇത് ലാത്തി കൊണ്ട് തന്നെ ഈ പോലീസുകാർ നിന്നിട്ടില്ല.
നിന്ന സമയത്ത് ഇട്ട ഒപ്പാണിത്.
എൻ എസ് യുക്കാർ കൂടെ ഉള്ളെന്നുള്ള വിശ്വാസത്തിൽ സ്റ്റുഡൻസ് പാർട്ടി നോക്കാതെ സ്റ്റുഡൻസ് എല്ലാവരും ഒപ്പിട്ടതാണ്. അതിന അതിനടത്തിന്റെ കണ്ടിയാ കുറെ നാറികൾ തന്നെ വെട്ടേച്ചും പോയി അവനെല്ലാം വേറെ. ഇതുവരെ ഞങ്ങളെ കൂടെ നിന്ന N S U Kavaratti unit president തസ്ലീമും പിന്നെ യൂത്ത് കമ്മിറ്റി പിന്നെ മറ്റ് കോൺഗ്രസ് ഭാരവാഹികൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വകയും സ്റ്റുഡൻസിനെ വകയും നന്ദി.
കമ്മിറ്റി നന്ദി.